എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭർത്താവിന്റെ ഈ ആറ് ഗുണങ്ങളിലുണ്ട് ഭാര്യയുടെ സംതൃപ്തി എന്നാണ് ചാണക്യനീതിയിൽ പറയുന്നത്. അതെ, കെട്ടുറപ്പുള്ള ദാമ്പത്യത്തിനായി ചെയ്യാനാകുന്ന കാര്യങ്ങൾ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി പറയുന്ന ഈ ആറ് ഗുണങ്ങളുള്ള വ്യക്തി അവന്റെ കുടുംബത്തെ എപ്പോഴും സ്നേഹിക്കുകയും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയും ചെയ്യും. അത്തരം ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുടെ ജീവിതം എപ്പോഴും സംതൃപ്തി നിറഞ്ഞതുമായിരിക്കും. ഈ ഗുണങ്ങളിലൂടെ തന്റെ ജീവിത പങ്കാളിയെ എപ്പോഴും സന്തോഷിപ്പിക്കാനും കഴിയും. ഭാര്യയ്ക്ക് സംതൃപ്തി നൽകാൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭർത്താവിന് വേണ്ട ആ ആറ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി പറയാം. ഒന്ന്, സത്യസന്ധത. ചാണക്യനീതി അനുസരിച്ച് ഒരു മനുഷ്യൻ എപ്പോഴും ബന്ധങ്ങളോട് വിശ്വസ്തനായിരിക്കണം. ഭാര്യയോട് വിശ്വസ്തത പുലർത്തുന്ന വ്യക്തി എപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കും. സത്യസന്ധനായ ഭർത്താവുള്ള ഒരു യുവതി എപ്പോഴും അവരുടെ ദാമ്പത്യത്തിൽ സംതൃപ്തയുമായിരിക്കും. രണ്ട്, മാന്യമായ പെരുമാറ്റം. ഒരു പുരുഷൻ എപ്പോഴും തന്റെ ഭാര്യയെ ബഹുമാനിക്കണം. ഭാര്യയെ ബഹുമാനിക്കുന്ന വ്യക്തി അവന്റെ ഭാര്യയ്ക്ക് എപ്പോഴും സന്തോഷം മാത്രമേ നൽകുകയുള്ളൂ. മാന്യമായി പെരുമാറുന്ന ഭർത്താവുള്ള യുവതികളുടെ ദാമ്പത്യം വളരെ സംതൃപ്തി നിറഞ്ഞതായിരിക്കും. മൂന്നാമതായി, സമ്പാദ്യത്തിൽ തൃപ്തിപ്പെടുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു പുരുഷൻ പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം ചെയ്യണം. അതുവഴി ഭാര്യയുടെയും കുടുംബത്തിന്റെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയും. എന്നാൽ എപ്പോഴും പണത്തിന് പിന്നാലെ ഓടരുത്. അങ്ങനെ ചെയ്താൽ കുടുംബത്തിന് സമയം നൽകാൻ കഴിയാതെ ബന്ധങ്ങൾ ദുർബലമാകും. അത്തരമൊരു സാഹചര്യത്തിൽ പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ബന്ധങ്ങൾക്ക് നൽകുക. സ്വന്തം സമ്പാദ്യത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് സന്തോഷവും നൽകും. നാല്, ഉത്തരവാദിത്ത ബോധമുള്ളവനാകുക. അതെ, ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയുടെ കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. അത്തരമൊരു ഭർത്താവിനോടൊപ്പമായിരിക്കുമ്പോൾ അവന്റെ ഭാര്യ എപ്പോഴും സന്തുഷ്ടയും സംതൃപ്തി നിറഞ്ഞതും ആയിരിക്കും. അഞ്ചാമതായി, ജാഗ്രതയുള്ള സ്വഭാവം. ഗാഢനിദ്രയിലും ഒരു നായ ജാഗരൂകരായിരിക്കുന്നത് പോലെ ഭാര്യയോടും കുടുംബത്തോടും എപ്പോഴും ജാഗ്രത പുലർത്തേണ്ടത് ഒരു പുരുഷന്റെ കടമയാണ്. നിങ്ങൾ എത്ര സുഖമായി ഉറങ്ങിയാലും നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാനും ശത്രുക്കളോട് ജാഗ്രത പുലർത്താനും എപ്പോഴും തയ്യാറായിരിക്കണം. അത്തരം പുരുഷന്മാർക്കൊപ്പം ഭാര്യ എപ്പോഴും സംതൃപ്തിയായിരിക്കും. ആറാമതായി, ഭാര്യയുമായുള്ള ബന്ധം. ഒരു സ്ത്രീ തന്റെ ഭർത്താവിൽ നിന്ന് ശാരീരിക സന്തോഷം ആഗ്രഹിക്കുന്നു. ശാരീരിക സന്തോഷം ലഭിക്കുന്ന സ്ത്രീ ഒരിക്കലും വഴി തെറ്റുകയില്ല. എന്നാൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയ്ക്ക് ശാരീരിക സംതൃപ്തി നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്ത്രീ അപരിചിതനുമായി ബന്ധം സ്ഥാപിക്കും. അതിനാൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയെ ശാരീരിക സുഖത്തിന്റെ കാര്യത്തിൽ എപ്പോഴും തൃപ്തിപ്പെടുത്തണമെന്ന് ഓർക്കുക.
അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.